അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് പറയുന്നത് വ്യാഖ്യാനിച്ചു തരുമോ? അതിൽ വ്യാഖ്യാനിക്കാനൊന്നുമില്ല. ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രസിദ്ധമായ വാക്യമാണ്. നമുക്ക് ആത്മോപദേശ ശതകത്തിൽ പഠിക്കുകയും ചെയ്യാം. നൂറ് ശ്ലോകങ്ങളിലൂടെ പരമമായ ഔപനിഷദമായ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയായിരിക്കണം നമ്മുടെ ജീവിതക്രമം എന്ന് മലയാളത്തിൽ ഉപദേശിക്കുന്ന, നിസ്സംശയം മലയാളത്തിലെ ഒരു ഉപനിഷത്തെന്ന് പറയാവുന്ന കൃതിയാണ് ആത്മോപദേശ ശതകം. അതിലെ ചെറിയൊരു ഭാഗമാണ്. എന്തതിൻ്റെ അടിസ്ഥാനം? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ഇതിൻ്റെ അടിസ്ഥാനം ധർമ്മമാണ്. എന്താണ് ധർമ്മം എന്ന് പറഞ്ഞാൽ? ലോകത്തിൽ മറ്റൊരു ഭാഷയിലേക്ക് അനുവാദം ചെയ്യാൻ കഴിയാത്തൊരു ശബ്ദമാണ് ധർമ്മം എന്നുള്ളത്. നമുക്ക് വിസ്തരിക്കാം, ഇംഗ്ലീഷിൽ വാങ്ങിച്ച ധർമ്മത്തെ നല്ല അസലായിട്ട് വ്യാഖ്യാനിക്കാം. പക്ഷെ ഒറ്റ വാക്കിൽ പറയൂ എന്ന് പറഞ്ഞാൽ കഴിയില്ല. ധർമ്മത്തിന് തുല്യമായൊരു പദം ഇല്ല, ധർമ്മം എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ധർമ്മം. എന്താ അങ്ങനെ പറഞ്ഞേ? വ്യാസഭഗവാൻ പറഞ്ഞു തന്നു, ശ്രൂയതാം ധർമ്മ സർവസ്വം ശ്രുത്വൈതദവധാര്യതാം ആത്മന പ്രതികൂലാനി പരേഷാം ന സമാചരേത്. ധർമ്മത്തിൻ്റെ സാര സർവസ്വം കേട്ടോളൂ, കേട്ട് എണീറ്റ് പോകരുതേ. പിന്നെ ശ്രുത്വാ ഏതത് അവധാര്യതാം, കേട്ടിട്ട് ഇതിനെ നല്ലപോലെ ഉറപ്പിച്ച് മനസ്സിലായിക്കൊള്ളണം, ധരിച്ചോളണം ജീവിതത്തിൽ. ആത്മന പ്രതികൂലാനി പരേഷാം ന സമാചരേത്. തനിക്ക് പ്രതികൂലമായത് താൻ മറ്റാരോടും ചെയ്യരുതേ. തനിക്ക് പ്രതികൂലമായത് താൻ മറ്റാരോടും ചെയ്യരുതേ. അതിനെ ഒന്ന് മലയാളത്തിലാക്കി ശ്രീനാരായണ ഗുരുദേവൻ. ആത്മസുഖത്തിനാചരിക്കുന്നവ, എല്ലാ പ്രതികൂലതകളെയും ഇല്ലാതാക്കുക, അതാണല്ലോ ഇപ്പോൾ സുഖം. ഏ പ്രതികൂലമായ വേദനീയം ഇല്ലാത്ത അവസ്ഥ അനുകൂല വേദനീയം, അതാണിപ്പോൾ ഒരു സുഖത്തിന് ലക്ഷണം പറയാൻ കഴിയുക. അനുകൂല വേദനീയം സുഖം. അപ്പം അതിനായിക്കൊണ്ട് താൻ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് പ്രതികൂലമാവരുത്, അവർക്കും അനുകൂലമാവണം. അതാ ധർമ്മം. അതെങ്ങനെ എന്നാണെങ്കിൽ നോക്കൂ, ധൃ ധാരണേ അല്ലെങ്കിൽ ധൃഞ്ഞ് ധാരണ പോഷണയോഹോ എന്നീ ധാതുക്കളിൽ നിന്നാണ് നമുക്ക് ധർമ്മശബ്ദം സിദ്ധമാക്കാൻ കഴിയുക. അപ്പൊ ധരിക്കുന്നത്, ധരിക്കേണ്ടത്, പോഷിപ്പിക്കുന്നത്, പോഷിപ്പിക്കപ്പെടേണ്ടത് എന്നൊക്കെ ധർമ്മശബ്ദത്തിന് അർത്ഥം പറയാം. അപ്പൊ ധരിക്കുന്നത് എന്ന അർത്ഥമെടുത്താൽ എങ്ങനെയാ അതിനെ മനസ്സിലാക്കേണ്ടത്? അനേന ധാര്യത്തെ സർവം, യാതൊന്നിനെ കൊണ്ടാണോ എല്ലാം ധരിക്കപ്പെടുന്നത് അതാണ് ധർമ്മം. ഒന്നും കൂടി സ്പഷ്ടമാക്കാം. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും സൂക്ഷ്മമായൊരു തലത്തിൽ നിന്ന് ആരംഭിക്കൂ. ഒരണുകണമാവട്ടെ. ഇന്നിനിപ്പോൾ നവീനങ്ങളായ ശാസ്ത്ര മാർഗങ്ങളിലൂടെ ആണവിക കണത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ആണവികം എന്ന് പറയുമ്പോൾ സബറ്റാമിക് പാർട്ടിക്കിൾ. അണു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ആറ്റം. അവിടെ മുതൽ ചിന്ത തുടങ്ങൂ. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൽ വിപുലമായൊരു മേഖല വരെ എത്തട്ടെ. ഈ പ്രപഞ്ചത്തോളം വലുതാവട്ടെ. എന്താ പ്രപഞ്ചത്തിൻ്റെ പരിധി എന്ന് നമുക്കറിയില്ല. അനേക കോടി ബ്രഹ്മാണ്ട ജനനീയെ നമുക്കറിയാം. അനന്തകോടി ബ്രഹ്മാണ്ട നായകനെ നമുക്കറിയാം. ശിവസഹസ്രനാമം, ലളിതാ സഹസ്രനാമം പഠിക്കുന്നവർക്കറിയാം. അപ്പം എത്ര ബ്രഹ്മാണ്ടങ്ങളുണ്ട് ഈ പ്രപഞ്ചത്തിൽ എന്ന് ചോദിച്ചാൽ അറിയില്ല. അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ. ഒരു ബ്രഹ്മാണ്ടം തന്നെ എത്ര തര ഗണങ്ങൾ അതിലുണ്ടെന്ന് നമുക്കറിയില്ല, അറിയില്ല. എന്നാൽ ഒന്നറിയാം, ഒരണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെ വ്യക്തമായൊരു നിയമക്രമം എല്ലാത്തിനെയും ചേർത്ത് കോർത്ത് ധരിക്കുന്നുണ്ട്. യാഥാ തഥ്യതോർത്ഥാൻ വ്യദധാത് ശാശ്വതീഭ്യ സമാഭ്യ എന്ന് ആ വ്യവസ്ഥയെ ഉപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എങ്ങനെ വേണോ അങ്ങനെ എല്ലാത്തിനെയും വിഭജിച്ചിരിക്കുന്നു, ധരിച്ചിരിക്കുന്നു. ഒന്നുപോലും ആ വ്യവസ്ഥയ്ക്ക് പുറമേ അല്ല. എല്ലാത്തിനെയും ചേർത്ത് കോർത്ത് ധരിക്കുന്ന ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയാണ് ധർമ്മം. ഈ അർത്ഥത്തിൽ ധർമ്മത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ പ്രപഞ്ചത്താളമാണ് ധർമ്മം എന്ന് പറയാം. പ്രപഞ്ചത്താളം ഇതാണ് സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും നിലനിർത്തുന്നത്. ഇതറിഞ്ഞ് ജീവിതം നയിക്കുന്നതാണ് ധാർമ്മിക ജീവിതം.
ധാർമ്മിക ജീവിതം കുളിക്കണതോ കുറിയിടണതോ അമ്പലത്തിൽ പോണതോ പള്ളിയിൽ പോണതോ ഒന്നുമല്ല. അതൊക്കെ ചെയ്യണം. അത് അനുഷ്ഠാനത്തിൻ്റെ ഭാഗമാണ്. അത് ജീവിത ക്രമീകരണത്തിന് അനിവാര്യമാണ്. അത് ചിത്തശുദ്ധിക്ക് അനിവാര്യമാണ്. അച്ചടക്കത്തിന് അനിവാര്യമാണ്. അത് വേറെ വിഷയം. ധാർമ്മിക ജീവിതം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ച താളത്തെ തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായി സ്വജീവിതത്തെ ചിട്ടപ്പെടുത്തുകയാണ്. എൻ്റെ ചിന്തകളെ കൊണ്ട്, എൻ്റെ വാക്കുകളെ കൊണ്ട്, എൻ്റെ പ്രവൃത്തികളെ കൊണ്ട് ഈ പ്രപഞ്ച വ്യവസ്ഥയ്ക്കൊരു ദോഷം വരരുതേ, ഈ ഒരു പ്രാർത്ഥനയോടുകൂടി ജീവിക്കലാണ്. ചിന്തിക്കുക. ഈ തിരിച്ചറിവാണ് ഈ ശ്ലോകത്തിൽ, ഈ വാക്യത്തിൽ. നമ്മൾ എന്ത് നമ്മുടെ സുഖത്തിനായി കൊണ്ട് ചെയ്യുന്നുണ്ടോ അത് ഈ വ്യവസ്ഥയ്ക്ക്, ഈ പ്രപഞ്ചത്തിന്, മറ്റുള്ളവർക്ക് ദോഷകരമാവരുത്. അതും സുഖത്തിനായി തീരണം. ഒരു വാക്ക് പറയുമ്പം ചിന്തിക്കണം. ഒരു ചെയ്തി നമ്മളിൽ നിന്ന് വരുമ്പം ചിന്തിക്കണം. ഒരു ചിന്ത നമ്മളിൽ ആവിർഭവിക്കുമ്പോൾ മാറി നിന്ന് നോക്കണം, ഇത് പ്രപഞ്ചഘടനയ്ക്ക് വിരുദ്ധമാകുന്നുണ്ടോ? ഈ കാഴ്ചപ്പാടിൽ നിന്നാണ് ഭാരതീയമായ സമൂഹ സങ്കല്പം തന്നെ ഉരുത്തിരിയുന്നത്. വിശ്വം ഭവത്യേകനീടം വസുധൈവ കുടുംബകം എന്നിത്യാദി. ചിന്തിക്കുക നല്ലപോലെ. ഇപ്പൊ ധർമ്മത്തെക്കുറിച്ച് വളരെയധികം മീമാംസ ചെയ്യാൻ ഉചിതമായ ഒരു ഒരു വാക്യമാണ് ഗുരുദേവൻ്റെ ആ പ്രസിദ്ധമായ വാക്യം എന്ന് മാത്രം പറയട്ടെ.